എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ Transfer Result എങ്ങനെ Check ചെയ്യാം എന്നുള്ള കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ കാര്യം അറിയാത്ത അല്ലെങ്കിൽ സംശയമുള്ള നിരവധി വിദ്യാർത്ഥികളുണ്ട്. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് ഈ കാര്യം കൃത്യമായ ഒരു ലൈവ് റെക്കോർഡ് വീഡിയോയിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ ഏറ്റവും പുതിയ വിവരങ്ങൾ കൃത്യമായി അറിയുന്നതിനായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും കൂടെ ഓർമ്മിക്കുക. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു അലോട്ട്മെന്റ് Check ചെയ്യേണ്ടത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇതിനായി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എച്ച് എസ് ക്യാപ്പ് എന്ന് പറയുന്ന നമ്മളുടെ പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം കഴിഞ്ഞ അലോട്ട്മെന്റുകളെല്ലാം Check ചെയ്തതുപോലെ തന്നെ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യുകയാണ് നമ്മൾ ആദ്യം വേണ്ടത്. ഇത്തരത്തിൽ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യാനായി നമ്മളുടെ ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ്, നമ്മൾ അപേക്ഷിച്ചിട്ടുള്ള ജില്ല, ഈ മൂന്ന് വിവരങ്ങളും നമ്മൾ എൻ്റർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ മൂന്ന് വിവരങ്ങളും ഞാനിവിടെ എൻ്റർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ലോഗിൻ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇതേപോലുള്ള ഒരു ഇന്റർഫേസ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമ്മളുടെ പേഴ്സണൽ ഡീറ്റെയിൽസും അതിന് താഴെ സ്റ്റാറ്റസ് ഓഫ് അലോട്ട്മെന്റ്, അതായത് നിങ്ങൾക്ക് Transfer Allotment കിട്ടിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം ഇവിടെ നിങ്ങൾക്ക് കാണാം. Congratulations, you have got transfer എന്നാണ് കാണുന്നത്. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ട്രാൻസ്ഫർ ലഭിച്ചിട്ടുണ്ട്. ഇനി sorry, you have no transfer എന്നാണെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്ഫർ ലഭിച്ചിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ കാര്യം ഇവിടെ കാണാം. ഇനി അതിന് താഴെ ഏത് സ്കൂളിലാണ് അലോട്ട്മെന്റ് കിട്ടിയത് എന്നും ഏത് കോഴ്സിലാണ് അലോട്ട്മെന്റ് കിട്ടിയത് എന്നുമുള്ള കാര്യം കാണാൻ സാധിക്കും. ഇനി അലോട്ട്മെന്റ് സ്ലിപ്പ് പ്രിന്റ് എടുക്കാനുമായി നമ്മൾ താഴെയുള്ള Transfer Allotment Result എന്നുള്ള ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ആ ഒരു അലോട്ട്മെന്റ് സ്ലിപ്പ് പ്രിന്റ് എടുക്കാൻ വേണ്ടി ഇവിടെ കാണുന്ന വ്യൂ അലോട്ട്മെന്റ് ലെറ്റർ എന്നുള്ള ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ allotment slip P D F രൂപത്തിൽ ഡൗൺലോഡ് ചെയ്ത് വരുന്നതായി കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു Transfer Result Check ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഈ ഒരു ട്രാൻസ്ഫറിന്റെ Result എപ്പോൾ വന്നാലും ഏറ്റവും ഉടനെ മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. ട്രാൻസ്ഫർ കിട്ടിയ വിദ്യാർത്ഥികളും ട്രാൻസ്ഫർ ലഭിക്കാത്ത ഏതെങ്കിലും വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവരും എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് ആ ഒരു വീഡിയോയിലൂടെ നമുക്ക് കൃത്യമായി പരിശോധിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോസ് എല്ലാം ലഭിക്കുന്നതിനായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർമ്മിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ കാര്യങ്ങളിൽ സംശയമുള്ള നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കുക. അപ്പോൾ ഉടൻ തന്നെ ആ ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.